Thrissur ഇലെ തെരഞ്ഞെടുപ്പ് പരാജയവും വ്യാജ വോട്ട് ചേർക്കൽ ആരോപണവും സംബന്ധിച്ച് L D F U D F നേതൃത്വങ്ങൾ നടത്തുന്ന അന്വേഷണം എത്തുന്നത് ഉന്നതാധികാരികൾ ഒത്തുകളിച്ചെന്ന നിഗമനത്തിലേക്ക് കൂടിയാണ്. ബി എൽ ഒമാരിൽ നിന്ന് ലഭിച്ച നിർണായക വിവരങ്ങളും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുണ്ടായ അസ്വാഭാവിക നീക്കങ്ങളുമാണ് ഇതിനടിസ്ഥാനം. thrissur നഗരത്തിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് അന്തിമഘട്ടത്തിൽ നടത്തിയ പേരുചേർക്കലിൽ സംശയമുണ്ടെന്നും മിക്കവരും ഇവിടെ താമസക്കാരല്ലെന്നും ബി എൽ ഒമാർ അറിയിച്ചെങ്കിലും അത് ഉന്നതാധികാരികൾ അവഗണിച്ചു. ഇല്ലാത്തവരുടെ പേര് ചേർക്കാനാവില്ലെന്ന നിലപാടെടുത്ത വനിതാ ബി എൽ ഒയെ അപ്പോൾ തന്നെ സ്ഥാനത്ത് നിന്ന് മാറ്റി. അപേക്ഷിച്ചവരെയെല്ലാം പട്ടികയിൽ ഉൾപ്പെടുത്താനായിരുന്നു ഉന്നതതല നിർദ്ദേശമെന്ന് ചില ബി എൽ ഒമാർ രഹസ്യമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ ഇക്കാര്യം ചോർന്നു കിട്ടിയപ്പോൾ യു ഡി എഫും എൽ ഡി എഫും ജില്ലാ ഭരണാധികാരിക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ടി എൻ പ്രതാപൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാലിനും എൽ ഡി എഫിന്റെ ചുമതലയുണ്ടായിരുന്ന കെ പി രാജേന്ദ്രൻ ഏപ്രിൽ പതിനഞ്ചിനും നേരിട്ട് പരാതി നൽകിയിരുന്നു. ഏപ്രിൽ പതിമൂന്നിന് അഡ്വക്കേറ്റ് കെ ബി സുമേഷും നടപടി ആവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നു. എവിടെയെല്ലാമാണ് വ്യാജ വോട്ട് ചേർത്തതെന്ന വിവരമടക്കമായിരുന്നു പരാതി. എന്നാൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായിരുന്ന വി ആർ കൃഷ്ണതേജ പരാതികൾ പരിഗണിച്ചതേയില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുന്നേ അസ്വാഭാവികമായ നിയന്ത്രണം ഏർപ്പെടുത്തി thrissur പൂരം കലക്കിയതിന് പിന്നിലും രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് എൽ ഡി എഫ് ആരോപിച്ചിരുന്നു. പൂരം കലക്കൽ സംബന്ധിച്ച അന്വേഷണത്തിൽ അന്ന് Thrissur ഇലുണ്ടായിരുന്ന എ ഡി ജി പിക്ക് വ്യക്തമായ പങ്കുണ്ടെന്ന രീതിയിൽ ഡി ജി പിയുടെ റിപ്പോർട്ടുണ്ടായി. അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകൻ പ്രശ്നമുണ്ടാക്കും വിധം ഇടപെട്ടതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. പൂരം അലങ്കോലപ്പെട്ടപ്പോൾ സ്ഥലത്ത് ആദ്യം എത്തിയത് എൻ ഡി എ സ്ഥാനാർത്ഥി suresh gopi ആയിരുന്നു. Suresh ഗോപിയെ കൃത്യമായി സ്ഥലത്തെത്തിക്കാനും അതുവഴി വിജയം ഉറപ്പിക്കാനും ആസൂത്രണം ചെയ്തതാണ് പൂരം കലക്കിയതെന്നാണ് ഇപ്പോൾ U D F L D F നേതൃത്വങ്ങൾ വായിച്ചെടുക്കുന്നത്. അതേസമയം Thrissur ഇലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നെന്ന ആരോപണത്തിൽ കേന്ദ്രമന്ത്രിയും Thrissur ഇലെ എം പിയുമായ suresh gopi കലിപ്പിലാണ്. ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിയപ്പോഴും തുടർന്ന് Thrissur ഇൽ നടന്ന പരിപാടികൾക്ക് ശേഷവും മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. രാജ്യത്ത് കന്യാസ്ത്രീകൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലും അദ്ദേഹം മൗനം തുടർന്നു. കഴിഞ്ഞ ദിവസമാണ് വിഷയത്തിൽ ചെറുതായെങ്കിലും suresh gopi പ്രതികരിച്ചത്. പരാതി നൽകിയവരെ വാനരന്മാരെന്നാണ് കേന്ദ്രമന്ത്രി വിശേഷിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും സുപ്രീം കോടതിയും മറുപടി പറയട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്കെതിരെ ശക്തമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് city police commissioner R Ilango അറിയിച്ചത്. ഈ കേസിന്റെ അന്വേഷണ ചുമതല thrissur അസിസ്റ്റന്റ് കമ്മീഷണർ സലീഷ് എൻ ചന്ദ്രനാണ്. കേസെടുത്ത നടപടിയിലും തുടരന്വേഷണത്തിലും സുരേഷ് ഗോപിക്ക് തികഞ്ഞ അതൃപ്തിയുണ്ട്. വ്യാജരേഖകൾ ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിലുണ്ട്. തുടർ നടപടികൾക്ക് മുന്നോടിയായി പോലീസ് വിശദമായ നിയമോപദേശം തേടും. കൂടാതെ ജില്ലാ ഭരണാധികാരി കൂടിയായ കളക്ടറുടെ നിർദ്ദേശങ്ങളും തേടാൻ സാധ്യതയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് suresh gopi thrissur vote ചേർത്തത് നിയമവിരുദ്ധവും ക്രിമിനൽ ഗൂഢാലോചനയാണെന്നും ആരോപിച്ച് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി എൻ പ്രതാപനാണ് പരാതി നൽകിയത്. സുരേഷ് ഗോപിയെ കൂടാതെ അദ്ദേഹത്തിന്റെ സഹോദരൻ സുഭാഷ് ഗോപി, മുക്കാട്ടുകരയിലെ ബൂത്ത് ലെവൽ ഓഫീസർ എന്നിവർക്കെതിരെയും പരാതിയിൽ ആരോപണങ്ങളുണ്ട്. Thrissur ഇലെ സുരേഷ് ഗോപിയുടെ വിജയം സംസ്ഥാനത്തെ യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ ക്ഷീണമായിരുന്നു. ഉയർന്ന ഭൂരിപക്ഷത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ വിജയം. മാത്രമല്ല, സംസ്ഥാനത്ത് നിലവിൽ ബി ജെ പിക്കും എൽ ഡി എഫിനും ലോക്സഭയിലേക്കുള്ള എം പിമാരുടെ എണ്ണം ഓരോന്ന് വീതമാണ്. ഇതിലും ഇടതിന് സ്വാഭാവികമായും ചില അസ്വസ്ഥതകളുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചും thrissur കൈവിട്ടു പോയതിന്റെ കടുത്ത പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫും എൽ ഡി എഫും ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ സുവർണാവസരമായിട്ടാണ് കാണുന്നത്.